പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അതെ, ലഹരി വിരുദ്ധ ദിനം. ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത് നമ്മുടെ ജീവിതത്തെ ആഘോഷിക്കാനുള്ള നല്ല വഴികൾ കണ്ടെത്താനുള്ള ദിനം. ലഹരി, ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ചില ചിത്രങ്ങൾ തെളിയുന്നില്ലേ? ഏതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞത്? മദ്യം, മയക്കുമരുന്നുകൾ, പുകയില ഉൽപ്പന്നങ്ങൾ, കേട്ടാൽ മനസ്സിലാകാത്ത വിവിധ തരം പേരുകളിൽ അനവധി അനവധി ലഹരി വസ്തുക്കൾ. കൂട്ടുകാരെ, അത് മാത്രമാണോ ലഹരി? അല്ല, അല്ലേ അല്ല. അപ്പോൾ ശരിക്കും എന്താണ് ലഹരി? കേട്ടോളൂ, ഇനി പറയുന്നതാണ് യഥാർത്ഥ ലഹരി. കാണുമ്പോഴോ ഉപയോഗിക്കുമ്പോഴോ നമുക്ക് സന്തോഷം തരുന്ന, എന്നാൽ അത് കാണാതിരിക്കുമ്പോഴോ കിട്ടാതിരിക്കുമ്പോഴോ നമ്മെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന എന്തും ലഹരിയാണ്. ഉദാഹരണം നമ്മുടെ കയ്യിലെ മൊബൈൽ ഫോൺ തന്നെ. അതിനാൽ അമിതമായി നാം ഉപയോഗിക്കുന്നതെല്ലാം നമ്മുടെ സമാധാനം കെടുത്തുന്ന ലഹരിയാണ്. അതിനെതിരെയാണ് നാം പോരാടുന്നത്. അത് കേവലം പുകയില ഉൽപ്പന്നങ്ങൾ മാത്രമല്ല എന്നർത്ഥം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഗുരുജനങ്ങളെ, ഞങ്ങളുടെ വഴികളെ മനോഹരമാക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ശാസിച്ചോ ചിലപ്പോൾ ശിക്ഷിച്ചോ ഞങ്ങളെ നേർവഴിക്ക് നടത്തേണ്ടതുണ്ട്. അതാവട്ടെ ലഹരി വിരുദ്ധ ദിനത്തിലെ പ്രതിജ്ഞ. മനോഹരമായ ഈ ജീവിതം സന്തോഷങ്ങൾ കൊണ്ട് നിറച്ച് ലഹരിയാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതിനാവട്ടെ നമ്മുടെ പരിശ്രമങ്ങൾ. എന്നെ കേട്ടതിന് നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.